എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്പർശനത്തിന്റെ പുത്തൻ അനുഭൂതികൾ ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ ലൈംഗിക ജീവിതത്തിന് പഴമയുടെ കയ്പുണ്ടോ? എങ്കിൽ ഇന്ദ്രിയങ്ങളെ ആനന്ദലഹരിയിൽ ആറാടിക്കാൻ പുതിയ ലൈംഗിക രീതികൾ സ്വീകരിക്കാൻ സമയമായിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് മുഴുവൻ സുഖം പ്രദാനം ചെയ്യുന്ന ഈ പുതിയ ലൈംഗിക കേളികൾ നിങ്ങളുടെ പങ്കാളിയിൽ പുത്തനുണർവുണ്ടാക്കുകയും ചെയ്യും. ഉന്മാദാവസ്ഥയിൽ സ്പർശനത്തിലൂടെ തൻ്റെ തന്നെ ശരീരം അടുത്തറിയാൻ സഹായിക്കുന്ന വ്യായാമമുറകളാണിത്. ഇന്ദ്രിയ പ്രാധാന്യതയുള്ള ഈ സ്പർശന ലൈംഗിക രീതികൾ ഡോക്ടർ വില്യം മാസ്റ്റേഴ്സും വിർജീനിയ ജോൺസണും ചേർന്നാണ് വികസിപ്പിച്ചെടുത്തത്. ലൈംഗിക ബന്ധത്തെക്കുറിച്ചുള്ള അമിത ഉത്കണ്ഠ, ശീഘ്രസ്ഖലനം, രതിമൂർച്ച ലഭിക്കാതിരിക്കുക എന്നീ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഈ ലൈംഗിക രീതി സഹായകരമാണ്. പുതുമയുള്ള സ്പർശന സുഖവും ഇക്കിളിപ്പെടുത്തലുകളും നിങ്ങളുടെ വികാരങ്ങളെ ഉണർത്തും. മാത്രമല്ല, നിങ്ങളുടെയും പങ്കാളിയുടെയും ശരീരത്തിനെക്കുറിച്ച് വ്യക്തമായ ധാരണയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതുവഴി നിങ്ങൾക്ക് കിടപ്പറയിലെ പരാജയ ഭീതി ഒഴിവാകും. കൂടുതൽ ഉണർവുള്ള ലൈംഗികതയും ആശയവിനിമയവും സാധ്യമാവുകയും ചെയ്യും. ശാരീരികമായി അധികം ആയാസമില്ലാത്തതും എന്നാൽ കൂടുതൽ ആനന്ദകരവുമാണിത്. പ്രത്യേക ലക്ഷ്യങ്ങൾ കാമകേളികളിൽ കൊണ്ടുവരുന്നില്ലെന്നും ഇരുവരുടെയും ശരീരത്തെ കൂടുതൽ ആസ്വാദകരമാക്കുന്നു എന്നുള്ളതും ഈ രീതിയെ കൂടുതൽ ആകർഷണീയമാക്കുന്നുണ്ട്. ഈ രീതി അവലംബിക്കുമ്പോൾ സംഭോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഡോക്ടർമാർ പങ്കാളികളെ ഉപദേശിക്കാറുണ്ട്. ഇത് ഇരുവരുടെയും ശരീരത്തെ ഉണർത്തി അവർക്കിടയിലുള്ള വൈകാരിക ബന്ധങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഇതുവഴി സംതൃപ്ത ലൈംഗിക ജീവിതത്തിന് തടസ്സമായ ആകാംക്ഷകളും മാനസിക പിരിമുറുക്കങ്ങളും അകറ്റി എല്ലാ ഇന്ദ്രിയങ്ങളുടെയും തൃപ്തി കൈവരിക്കാനാകുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഈ രീതിയുടെ പ്രധാന നിയമങ്ങൾ ഇനി പറയാം. ആദ്യ കുറച്ച് ദിവസത്തേക്ക് സ്തനങ്ങൾ, ജനനേന്ദ്രിയങ്ങൾ എന്നിവയെ സ്പർശിക്കുന്നത് ഇരുവരും ഒഴിവാക്കുക. അനുഭൂതിയെക്കുറിച്ചുള്ള വാചിക പ്രകടനങ്ങൾ വേദന അനുഭവിക്കുമ്പോഴോ അസ്വസ്ഥമുണ്ടാകുമ്പോഴോ മാത്രമായി ചുരുക്കുക. പങ്കാളിക്ക് രതിമൂർച്ച വരുത്താൻ മനഃപൂർവ്വമായി ശ്രമിക്കാതിരിക്കുക. രതിമൂർച്ച അറിയാതെ സംഭവിച്ചു പോകുകയാണെങ്കിൽ പരിഭ്രമിക്കാനൊന്നുമില്ല. അനുഭൂതിയുടെ അവസാനം നിങ്ങൾ എത്രമാത്രം വിജയം കൈവരിച്ചു എന്ന് മാത്രം വിശകലനം ചെയ്യുക.